ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഈ കൃത്യം രണ്ടര സമയത്ത് തന്നെ എനിക്കിവിടെ അമ്മ തന്ന അനുഗ്രഹങ്ങളെ ഏറ്റുപറയാൻ സാധിച്ചതിന് കോടാനുകോടി നന്ദി. ആദ്യം എൻ്റെ പേര് ജസ്റ്റി. ഞാൻ പാലാ രൂപതയിലെ അരുവിത്തുറ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിലാണ്. എൻ്റെ മമ്മി രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഇവിടെ ഉടമ്പടിയിലായിരിക്കുന്ന വ്യക്തിയാണ്. മമ്മി വഴിയാണ് ഞാൻ ഉടമ്പടിയിലേക്ക് വരുന്നത്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ എൻ്റെ ബി എസ് സി നഴ്സിംഗിൻ്റെ ഫൈനൽ ഇയർ എക്സാം കഴിഞ്ഞ് റിസൾട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ ഞാൻ O E T preparation start ചെയ്തായിരുന്നു. അപ്പം എനിക്ക് റിസൾട്ടിനെ പറ്റി ഭയങ്കര ഭയങ്കര ടെൻസ്ഡ് ആയിരുന്നു ഞാൻ. കാരണം അത് മൂന്ന് വർഷം അപ്പിയർ ചെയ്ത പോലെയല്ല ഞാൻ ഫോർത്ത് ഇയർ അപ്പിയർ ചെയ്തിരുന്നത്. ഞങ്ങൾക്ക് പഠിക്കാൻ സാവകാശവും എല്ലാം ടൈം ഷോർട്ട് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് ജൂൺ പതിനാലാം തീയതിയാണ്. ജൂൺ പതിനാലിന് ഞാൻ അമ്മ മാതാവിനെ നിയോഗം എന്നെ പാസ്സാക്കണേന്നല്ല, എൻ്റെ ബാച്ചിൽ അമ്പത്തൊമ്പത് കുട്ടികളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അമ്പത്തൊമ്പത് പേരെയും ഒന്നിച്ച് പാസ്സാക്കി തരണേ. കാരണം ഞാൻ അവിടെ നഴ്സിങ്ങിന് ജോയിൻ ചെയ്ത സമയം തൊട്ട് കാണുന്നുണ്ട്, ഒരു വർഷം ഒരു ഫൈനൽ ഇയറിൻ്റെ എക്സാമിന് ഒരാളെങ്കിലും ഫെയിലാവാതെ ഉണ്ടായിട്ടില്ല. ആരെങ്കിലുമൊക്കെ മാറി നിൽക്കും, മാറ്റി നിർത്തപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. കാരണം ഫൈനൽ ഇയർ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ഒന്നിച്ച് ഗ്രാജുവേഷൻ കിട്ടത്തില്ല, ആ ഒരാൾ മാത്രം മാറ്റി നിർത്തപ്പെടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വേദന ഒരു കുഞ്ഞിനും ഞങ്ങളുടെ കൂടെ അമ്പത്തൊമ്പത് പേർക്ക് ഉണ്ടാവില്ലേ എന്നൊരു അപേക്ഷ ഉണ്ടായിരുന്നു. ആ നിയോഗമാണ് ഞാൻ അമ്മ മാതാവിന് ആദ്യമായി സമർപ്പിച്ചത്. ആ നിയോഗം അമ്മ മാതാവ് ഏറ്റെടുത്തു. ഞാൻ പോകുന്ന വഴി വെച്ച് തന്നെ എനിക്ക് റിസൾട്ട് ഔട്ടായെന്നുള്ള മെസ്സേജ് വന്നു. അപ്പോഴും ഞാൻ എൻ്റെ കയ്യിൽ ഉടമ്പടി വസ്തുക്കൾ ഒക്കെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെടുത്ത് എന്നാൽ ഇപ്പം നോക്കണ്ട, കുറച്ച് കഴിഞ്ഞ് പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ട് നോക്കാമെന്നോർത്ത് ഞാൻ നോക്കിയില്ല. എനിക്ക് നോക്കേണ്ടി വന്നില്ല. അതിന് മുന്നേ കുറച്ച് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് കുറച്ച് കഴിഞ്ഞപ്പം എനിക്ക് സ്റ്റുഡൻസ് ഗ്രൂപ്പിൽ മെസ്സേജ് മാഡംസ് അയച്ചു, നിങ്ങൾ അമ്പത്തൊമ്പത് പേരും ഒറ്റയടിക്കാണ് പാസ്സായേക്കുന്നത്. കാരണം ഞങ്ങളുടെ കോളേജിൻ്റെ ചരിത്രത്തിൽ കുറച്ച് നാളുകളായി ഞങ്ങൾക്ക് നൂറ് ശതമാനം കിട്ടിയിട്ടുള്ള, ഒരു വർഷം ഒരാളെങ്കിലും പോകാറുണ്ട്. പക്ഷെ അമ്മ മാതാവ് ആദ്യം തന്നെ പോകുന്ന വഴിക്ക് തന്നെ എനിക്ക് ആ ആദ്യത്തെ അനുഗ്രഹം സാധിച്ചു തന്നു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലൊക്കെ ചെന്ന് സമാധാനപരമായിട്ടാണ് എൻ്റെ സ്കോർ ഞാൻ പതുക്കെ നോക്കുന്നത്. അത്രയും നേരം എനിക്ക് ആ ഒരു അമ്പത്തൊമ്പത് പേര് ജയിക്കണം എന്നുള്ളൊരു നിയോഗം മാത്രമേ എൻ്റെ ആദ്യ നിയോഗത്തിലുണ്ടായിരുന്നുള്ളൂ. അത് അമ്മ മാതാവ് ഭംഗിയായി എനിക്ക് അന്ന് തന്നെ സാധിച്ചു തന്നു. രണ്ടാമത്തെ എൻ്റെ ഉടമ്പടി നിയോഗമെന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഒ ഇ ടിക്ക് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയായിരുന്നു. ആ സമയത്ത് എനിക്ക് എൻ്റെ മെറിറ്റിൽ ഭയങ്കര വിശ്വാസമായിരുന്നു. എനിക്ക് അത്യാവശ്യം ലാംഗ്വേജ് ഉണ്ട്, ഓ നഴ്സിംഗ് പാസ്സാവെങ്കിലാണല്ലോ ആണോ ഒ ഇ ടി ക്ലിയർ ചെയ്യാൻ ഇത്ര പാട്, അങ്ങനെയൊക്കെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ പോകെ പോകെ എനിക്ക് ബിഗിനേഴ്സ് തൊട്ട് എല്ലാ ബാച്ചിലും നല്ല സ്കോറോടെ തന്നെ പോയി. ഡേറ്റ് എടുത്തു. പ്രീ എക്സാം ഡേറ്റ് ആയപ്പോഴത്തേനും എനിക്ക് ആ ഒരു വീക്കിൽ എനിക്ക് സി വരെ കിട്ടിയ സമയമുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് ഇഷ്ടമുള്ള സ്പീക്കിങ്ങിന് എങ്ങനെ സിയിലേക്ക് പോയി എനിക്ക് പറയാൻ പറ്റുന്നില്ല.
ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ എനിക്ക് ഞാൻ ആ നിയോഗം സമർപ്പിച്ചിരുന്നു, എനിക്ക് റിക്വയർഡ് സ്കോർ നൽകി മാതാവ് എന്നെ അനുഗ്രഹിക്കണേന്ന്. അതും എനിക്ക് ഞാൻ ഡേറ്റ് എടുക്കാൻ എനിക്ക് ഭയങ്കര പ്രീ എക്സാമിൽ അത്രയും കുറഞ്ഞ സ്കോർ കിട്ടിയതുകൊണ്ട് ഡേറ്റ് എടുക്കാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഞാൻ ഡേറ്റ് എടുത്ത എനിക്ക് പിൻ ഞാൻ ഒക്ടോബറിലാണ് ഡേറ്റ്, എന്തായാലും ഇത്രയും മാസമായി, രണ്ട് മാസത്തോളമായി പഠിക്കാൻ തുടങ്ങിയിട്ട് ഇനിയും പഠിക്കാൻ പോയി കഴിഞ്ഞാൽ വീട്ടുകാരുടെ പണം പോകുന്നുള്ളല്ലാണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എന്നാൽ ഡേറ്റ് എടുത്തേക്കാമെന്നോർത്ത് ചെന്നപ്പം ഒക്ടോബറിലെ ഫസ്റ്റ് ഡേറ്റ് തീർന്നു എന്ന് അവർ പറഞ്ഞു. അപ്പം ഇനി സെക്കൻഡ് ഡേറ്റേ ഉള്ളൂ, അതെന്നാന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒക്ടോബർ ഇരുപത്തെട്ടിനാണ്. ഒക്ടോബർ ഇരുപത്തെട്ടിനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഖണ്ഡ ജപമാല റാലി നടക്കുന്നത്. അന്നാണ് മാതാവ് എനിക്ക്, കാരണം ഞാൻ ഒക്ടോബർ ഫസ്റ്റ് ഡേറ്റ് തന്നെ എഴുതിയതൊന്ന് തലേന്ന് മാറ്റാം, എന്നിട്ട് എവിടെയെങ്കിലും ജോലിക്ക് കയറാമെന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ എനിക്ക് ഡേറ്റ് തന്നത് ഒക്ടോബർ ഇരുപത്തെട്ടിനായിരുന്നു. അപ്പം ഒക്ടോബർ ഇരുപത്തെട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് അഖണ്ഡ ജപമാലയ്ക്ക് വരാൻ പറ്റത്തില്ല, പക്ഷേ ഞാൻ അടുത്ത വർഷം ഈ നാട്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അമ്മയുടെ മണ്ണിൽ വന്ന് അഖണ്ഡ ജപമാല മൊത്തം പങ്കെടുത്തോളാമെന്ന് പറഞ്ഞു. എനിക്കതിൻ്റെ ഫലമായി എൻ്റെ ഒ ഇ ടി റിസൾട്ട് വന്നപ്പോൾ റിക്വയർഡ് സ്കോർ നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ എൻ്റെ രണ്ടാമത്തെ നിയോഗവും ഭംഗിയായി അമ്മ മാതാവ് നടത്തി തന്നു. മൂന്നാമത്തെ എൻ്റെ നിയോഗം എന്ന് പറയുന്നത്, എനിക്ക് നാല് വർഷത്തിലേറെ ഒരു നടുവേദന ഉണ്ടായിരുന്നു. ഞാനൊരു പ്ലസ് ടുവിൻ്റെ വെക്കേഷൻ ടൈമിൽ അത്യാവശ്യം ഒരു ഹൈറ്റിൽ നിന്ന് വീണായിരുന്നു. അപ്പോൾ എനിക്ക് അടി കഠിനമായ നടുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നഴ്സിംഗ് ഡ്രോപ്പ് ആക്കാൻ വരെയുള്ള ഒരു അവസ്ഥ എത്തിയായിരുന്നു. കാരണം എനിക്ക് നഴ്സിംഗ് ആ ഒരു പ്രൊഫഷൻ എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഫിസിക്കലി ഇൻവോൾവ് ആയതൊരു പ്രൊഫഷനാണ്. അപ്പോൾ നമുക്ക് ഓടി നടക്കുമ്പോഴത്തേനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതൊന്നും പറ്റാതെ എനിക്ക് വന്നു. അപ്പോൾ അത് ആ ഒരു അവസ്ഥയിൽ വന്നപ്പോഴത്തേനും എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞത് സാധാരണയുള്ള ഒരു സ്ട്രക്ചറല്ല, ഓൾറെഡി ഒരു ഡിഫോമിറ്റി ഉണ്ട് കോക്കിക്സിൻ്റെ അവിടെ. അപ്പോൾ ആ ഡിഫോമിറ്റിയുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിലേക്ക് ഭയങ്കര ദൂഷ്യം ചെയ്യും. അതുപോലെ തന്നെ ഒത്തിരി വെയിറ്റും കാര്യങ്ങളൊന്നും ഈ പ്രായത്തിൽ എടുക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ നഴ്സിങ്ങിനൊക്കെ ഓടി ഓരോ സ്റ്റെപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുമ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ടായി. അങ്ങനെ ഞാൻ പെയിൻ മെഡിസിൻസ് എല്ലാം നിർത്തി. അമ്മ മാതാവിൻ്റെ തൈലം ഞാൻ എൻ്റെ ബാക്കിൽ പുരട്ടി ഒത്തിരി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എനിക്കിപ്പം ഇപ്പം അഞ്ചര വർഷമായി നഴ്സിംഗ് അഞ്ചര വർഷമായി മൊത്തത്തിൽ എനിക്ക് ആ വേദന ഇതുവരെ എനിക്ക് ആ വേദന തിരിച്ചു വന്നിട്ടില്ല. ഒരു ഒരു ഡോക്ടറെയും കാണിച്ചില്ല, പിന്നെ ഒരു എക്സ്റേ എടുത്തിട്ടില്ല ഞാൻ. പക്ഷേ എനിക്ക് ആ വേദന ഞാൻ ഇപ്പോഴും പഴയ ഒരു ഡോക്ടേഴ്സ് പറഞ്ഞ ഇൻസ്ട്രക്ഷൻസ്, അതായത് നമുക്ക് വേണ്ടി വേറെ ആരും ചെയ്തു തരത്തില്ല, എൻ്റെ വെയിറ്റും കൂടെ എടുക്കാവോ എന്ന് ചോദിച്ചാൽ ആരും അങ്ങനെ ചെയ്തു തരുന്നവർ ഭയങ്കര കുറവാണ്. അപ്പം ഞാൻ ആ ഒരു സാഹചര്യത്തിൽ വന്നപ്പോൾ ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടി വന്നു. എന്നിരുന്നാലും എനിക്ക് ഈ നിമിഷം വരെ ഞാൻ എത്ര കട്ടിയുള്ള വെയിറ്റ് എടുത്താലും എത്ര സ്റ്റെപ്പ് കയറി നടന്നാലും എനിക്ക് ആ നടുവിൻ്റെ വേദന കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ അമ്മ മാതാവിനെ തൊട്ട് സൗഖ്യപ്പെടുത്തി. അതാണ് എൻ്റെ മൂന്നാമത്തെ നിയോഗം. നാലാമത്തെ നിയോഗം എന്ന് പറയുന്നത്, ഞാൻ ഒ ഇ ടി കിട്ടിക്കഴിഞ്ഞപ്പം ഒ ഇ ടി കിട്ടി ഒക്ടോബർ ഈ വരുന്ന ഒക്ടോബർ ഇരുപത്തെട്ടാകുമ്പം രണ്ട് വർഷം പൂർത്തിയാവും. രണ്ട് വർഷം അതിന് വാലിഡിറ്റി ഉള്ളൂ. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് എവിടെയെങ്കിലും കയറി ചെല്ലണം. പക്ഷേ ഇപ്പം യൂറോപ്യൻ കൺട്രീസിലേക്കുള്ള എല്ലാ റിക്രൂട്ട്മെൻറ്റ്സും ഫ്രീസ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് ഒരു ഇൻ്റർവ്യൂസും കാര്യങ്ങളും ഒന്നും കിട്ടുന്നില്ലായിരുന്നു.
അപ്പം ഞാൻ അയർലൻഡ് പ്രോസസ്സിങ്, അയർലൻഡ് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള രാജ്യമായിരുന്നു. അപ്പം അയർലൻഡ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്തു ഡിസിഷൻ ലെറ്റർ വരെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടി. പക്ഷേ ഡിസിഷൻ ലെറ്റർ കഴിഞ്ഞ് ഒരു ഇൻ്റർവ്യൂ പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ചുറ്റുമുള്ളവരെല്ലാവരും പറഞ്ഞു അയർലൻഡിന് ഓൾറെഡി പത്തും പതിനഞ്ചും വർഷമുള്ള എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ നിൽക്കുന്നു. അപ്പോഴാണോ ഈ അന്ന് ഞാൻ എനിക്ക് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് ഒട്ടും എക്സ്പീരിയൻസ് ഇല്ല, ജസ്റ്റ് ഫ്രഷറായിരുന്നു. എന്നിട്ട് ഞാൻ വെച്ചു. അപ്പോൾ എല്ലാവരും ചുറ്റുമുള്ളവരൊക്കെ പറഞ്ഞു ഇത് കിട്ടാൻ പോകുന്ന കാര്യമൊന്നുമല്ല, കാരണം അതിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് അവർക്ക് വേണ്ടത്, നീ ഒരു കാര്യം ചെയ്യും, മാറ്റി യു കെ തന്നെ പ്രൊസീഡ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പിൻവലിഞ്ഞില്ല, ഞാൻ അയർലൻഡ് തന്നെ പ്രൊസീഡ് ചെയ്തു. അങ്ങനെ ഞാൻ അയർലൻഡുമായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. അപ്പം എനിക്ക് പെട്ടെന്ന് തന്നെ ഇത്രയും എൻ്റെ ഇപ്പം യൂറോപ്യൻ കൺട്രീസിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും അറിയാം, എല്ലാവരും തന്നെ ഒരു വിഷമഘട്ടത്തിലാണ്, ആർക്കും ഇൻ്റർവ്യൂസ് ഇല്ല. അപ്പം എക്സ്പയറി ആവുന്നു, ഡി എല്ലിൻ്റെ എക്സ്പയറി എൻ്റെ ഈ ഈ മാസം പതിനാലാം തീയതിയാണ് ഡിസിഷൻ ലെറ്ററിൻ്റെ എക്സ്പയറി. അതിനുള്ളിൽ ഞാൻ അയർലൻഡിൽ ചെന്ന് എൻ്റെ പിൻ എക്സാം, പിന്ന് കിട്ടാനുള്ള എക്സാം കംപ്ലീറ്റ് ചെയ്യണം, എന്നാലേ എനിക്ക് ഈ പറഞ്ഞ ഒ ഇ ടി കൊണ്ടും കാര്യമുള്ളൂ. അപ്പം എനിക്കത് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ജനുവരി മാസം അവസാനത്തോടെ അമ്മ മാതാവ് അതിന് എനിക്കൊരു പരിഹാരം തന്നു. ഞാൻ കഴിഞ്ഞ എൻ്റെ ബർത്ത്ഡേ എൻ്റെ ബർത്ത്ഡേ മാർച്ച് അഞ്ചിനാണ്. കഴിഞ്ഞ എൻ്റെ ബർത്ത്ഡേ മാർച്ച് അഞ്ചിന് ഞാൻ അമ്മയോട് പറഞ്ഞു, സാക്ഷ്യങ്ങളിൽ ഒത്തിരി കേൾക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് എൻ്റെ അടുത്ത ബർത്ത്ഡേക്ക് എനിക്കൊരു ഗിഫ്റ്റ് നീ തരണം, എനിക്കല്ലാതെ വേറൊരു വഴിയില്ല, ചുറ്റുമുള്ളവരെല്ലാം ഭയങ്കരമായിട്ടും പോയില്ലേ പോ പോകുന്നില്ലേ പോകുന്നില്ലേ. ഇപ്പം ബന്ധു ബന്ധുക്കളാണെങ്കിലും എല്ലാവരും പറഞ്ഞു വെറുതെ നാട്ടിൽ ഇത്രയും പൈസ കൊടുത്ത് നഴ്സിംഗ് പഠിച്ചു, അതിൻ്റെ കൂടെ ഒ ഇ ടി പഠിച്ചു, ആ സമയത്ത് വല്ല ഗൾഫ് കൺട്രി നോക്കിയാൽ പോരായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് എന്നെയും വീട്ടുകാരെയൊക്കെ അങ്ങനെ ചോദിക്കാൻ തുടങ്ങി. ആ വീട്ടുകാരെ വിഷമം കൊണ്ട് എന്നോട് ഒന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ ഭയങ്കര മൊത്തത്തിൽ ഭയങ്കര അപ്സെറ്റായി. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ജനുവരി മാസത്തിൽ അമ്മ മാതാവ് ഞാൻ ഉപേക്ഷിച്ചിട്ടിരുന്ന ഒരു ഏജൻസിയുടെ ഇൻ്റർവ്യൂ, കാരണം എനിക്ക് കിട്ടത്തില്ല, എൻ്റെ ചുറ്റും എൻ്റെ കൂടെ അപ്ലൈ ചെയ്തവർക്കെല്ലാം പതിനഞ്ചും ഇരുപതും വർഷമൊക്കെ എക്സ്പീരിയൻസ് ജി സി സി കൺട്രീസിലുള്ളവരാണ്. അപ്പോഴാണ് ഈ ഒന്നര വർഷം എക്സ്പീരിയൻസ് വെച്ചുള്ള ഞാൻ എങ്ങനെ അയർലൻഡിലെത്താനാന്നുള്ളൊരു ചോദ്യചിഹ്നം എൻ്റെ മുന്നിൽ വന്നത്. പക്ഷേ ജനുവരി മാസത്തിൽ അമ്മ മാതാവ് അവസാനത്തോടെ എനിക്കതിനൊരു ഉത്തരം തന്നു. എന്നെ ഞാൻ ഉപേക്ഷിച്ചിട്ടിരുന്ന ആ ഒരു വചനത്തിൽ പറയുന്ന പോലെ ഉപേക്ഷിച്ച കല്ല് തന്നെ മൂലക്കല്ല എന്ന് പറയുന്ന പോലെ തന്നെ ഞാൻ ഉപേക്ഷിച്ചിട്ടിരുന്ന ഏജൻസിയും ഇൻ്റർവ്യൂവും തന്നെ എനിക്ക് തിരിച്ചു വരികയും ആ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടുകയും പെട്ടെന്ന് എല്ലാ ചൊ എല്ലാം എനിക്ക് നടന്ന ചൊവ്വാഴ്ചകളിലാണ് എനിക്ക് ഓഫർ ലെറ്ററും കോൺട്രാക്റ്റും കിട്ടുന്ന ചൊവ്വാഴ്ചയാണ്. അടുത്ത ചൊവ്വാഴ്ച എനിക്ക് എറ്റിപ്പിക്കൽ വർക്ക് വിസ കിട്ടി. ഒരു കാര്യങ്ങളിലും എനിക്കൊരു ബുദ്ധിമുട്ട് ഞാൻ അനുഭവപ്പെട്ടില്ല. പക്ഷെ ഞാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത് എൻ്റെ ലാസ്റ്റ് വിസ വിസയുടെ ഇതായപ്പോഴത്തേനും വിസ അപ്പോയിൻമെൻറ്റ് കിട്ടി. ഞാൻ കൊച്ചി ചെന്നു. കൊച്ചി ചെന്നപ്പം അവിടെ കൂടുതലും ആൾക്കാർ യു കെക്കുള്ള ആൾക്കാരാണ്. അപ്പം അയർലൻഡുകാരിങ്ങ് മാറ്റി നിർത്തി, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ എന്നെ അങ്ങനെ അറ്റൻഡ് ചെയ്തില്ല. ഇപ്പോൾ വിളിക്കാം ഇപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞ് ഞാനങ്ങനെ കുറേ നേരം നിന്നു. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് അതിലെ പാസ് ചെയ്തൊരു സാറ് രണ്ട് മൂന്ന് തവണയായിട്ട് എന്നെ നോക്കുന്നു. അപ്പം സാർ എന്നോട് വന്ന് ചോദിച്ചു, കൊച്ചിനെ കുറേ നേരമായിട്ട് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു. അമ്മ മാതാവ് എനിക്ക് മുന്നേ ഒരു ദൂതനെ അയച്ച് ആ സാറ് വഴി എൻ്റെ സാറ് പെട്ടെന്നൊരു വേറൊരാളോട് പറഞ്ഞു. പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം പെട്ടെന്ന് നടന്നു. ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എന്നെക്കാളും മുന്നേ പോയവരെക്കാളും മുന്നേ ഞാൻ വിസ അപ്പോയിൻമെൻറ്റ് കിട്ടി. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി.
വിസയ്ക്ക് കൊടുത്തു വിസയ്ക്ക് കൊടുത്തു അപ്പോഴും ഞാൻ ഫെബ്രുവരി ഫെബ്രുവരി ആറാം തീയതിയാണ് വിസയ്ക്ക് പോകുന്നത്. കുറച്ച് എല്ലാവർക്കും ഒരു മാസം എടുക്കും, ഒന്നര മാസം എടുക്കും വിസ കിട്ടാനെന്ന് പറഞ്ഞെടുത്ത് എനിക്ക് വിസ വെറും ദിവസങ്ങൾക്കുള്ളിൽ എൻ്റെ വിസ വന്നു. വിസയുടെ മെയിൽ അപ്രൂവൽ എനിക്ക് വന്നു. മെയിൽ അപ്രൂവ്ഡ് ആയെന്ന് പറഞ്ഞു കണ്ടു. പക്ഷേ ഒരു പ്രശ്നം വന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി അയർലൻഡിലെ കൺഫർമേഷൻ കൊടുക്കണമായിരുന്നു. അതായത് ഞാൻ എക്സാമിന് വരുന്നുണ്ട്. എനിക്ക് എക്സാം ഡേറ്റ് കിട്ടി ആദ്യം കിട്ടിയിരുന്നത് മാർച്ച് രണ്ട് മാർച്ച് നാലുമാണ് തിയറിയും പ്രാക്ടിക്കലും. പക്ഷേ വിസ വരുമെന്ന് പേടിച്ചുകൊണ്ട് തന്നെ ഏജൻസിക്കാരത് മനഃപൂർവ്വം മാറ്റി മാർച്ച് എട്ടും മാർച്ച് ഒമ്പതും ആക്കി തന്നു. അപ്പോൾ അത് കുറച്ചും കൂടെ എക്സ്റ്റൻഷൻ കിട്ടിയെന്ന് പറഞ്ഞാൽ മാർച്ച് എട്ട് മാർച്ച് ഒമ്പതിൻ്റെ എക്സാമിന് കൺഫർമേഷൻ ഞാൻ കൊടുക്കേണ്ടത് ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു. അങ്ങനെ ഇരുപത്തഞ്ചാം തീയതി എനിക്ക് കൺഫേം. അപ്പോൾ ഞാൻ ഓർത്തു മെയിൽ അപ്രൂവ് വിസയുടെ അപ്രൂവൽ കിട്ടിയത്, അപ്പോൾ പിന്നെ എനിക്ക് കൺഫർമേഷൻ കൊടുക്കാമല്ലോ എന്ന് ഓർത്തു. പക്ഷേ കൺഫർമേഷൻ കൊടുക്കാൻ ഞാൻ കൺഫർമേഷൻ അയക്കാൻ നിൽക്കുമ്പോൾ അതിനകത്ത് മൂന്ന് റിക്വയർമെൻറ്റ്സിൽ ഒരു റിക്വയർമെൻ്റാണ് വിസയുടെ കോപ്പി മസ്റ്റായിട്ടും അവർക്ക് അപ്ലോഡ് ചെയ്തിരിക്കണം. പക്ഷേ എൻ്റെ വിസയുടെ കോപ്പി എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവർ കൊറിയർ അയച്ചിട്ടു അയച്ചിട്ടേ ഉള്ളൂ ഡൽഹിയിൽ നിന്ന്. അപ്പം എനിക്കത് അയക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം ഞാൻ അപ്പം മനസ്സിലാക്കി. അതും ചൊവ്വാഴ്ചയായിരുന്നു ഇരുപത്തഞ്ചാം തീയതി. അപ്പം ഞാൻ മാതാവിനോട് ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരുന്ന സമയത്ത് ചോദിച്ചു, മാതാവേ നീ തന്നെ എല്ലാം തന്നിട്ട് ഇതെന്താ ഇപ്പം ഇങ്ങനെ എന്നോർത്തു. അപ്പം എന്നോട് ഏജൻസിക്കാർ പറഞ്ഞു, നീ ഉള്ള മെയിൽ അപ്രൂവൽ വെച്ചൊന്ന് അയച്ചു നോക്കി, ഇതുവരെ ആരുടെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, അയച്ചു നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അയർലൻഡിൽ ഈ എക്സാം നടത്തുന്ന കൺട്രോളറിൻ്റെ പേര് മരിയ എന്നായിരുന്നു. അപ്പോൾ മരിയ എന്ന പേര് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പോസിറ്റിവിറ്റി ആയി കിട്ടും, ഇത് മാതാവിൻ്റെ പേര്, മാതാവ് തന്നെ ചെല്ലും എന്നെനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഈ രണ്ടര സമയത്ത് തന്നെയാണ് ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി ആ ഉള്ള മെയ് ഉള്ള ഡോക്യുമെൻറ്റ്സ് വെച്ച് ഞാൻ അയച്ചു. അപ്പം തന്നെ എനിക്ക് റിജക്ഷൻ വന്നു. അവർ പറഞ്ഞു പറ്റത്തില്ല, ഒറിജിനൽ വിസ ഡോക്യുമെൻറ്റ് തന്നെ വേണം എന്ന് പറഞ്ഞു. രാത്രിയോടുകൂടി അവർ പിന്നെ എനിക്ക് മെയിൽ അയച്ചു, നിങ്ങളുടെ എക്സാം പോസ്റ്റ്പോൺ ചെയ്യാൻ പോവാണ്, നിങ്ങൾക്ക് ഇനി എക്സാം എഴുതാൻ പറ്റത്തില്ല ഈ ഡേറ്റിൽ എന്ന് പറഞ്ഞു. എക്സാം പോസ്റ്റ്പോൺ ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷേ എക്സാം എഴുതുന്നവർക്ക് നിർബന്ധമായിട്ടും ഡിസിഷൻ ലെറ്റർ ഉണ്ടാവണം എന്ന് മസ്റ്റാണ്. പക്ഷേ എൻ്റെ ഡിസിഷൻ ലെറ്റർ മാർച്ച് പതിനാലിന് തീരും. ഇനിയും ഡിസിഷൻ ലെറ്റർ എടുക്കണമെങ്കിൽ ഞാൻ പിന്നെ ഒരു അമ്പതിനായിരം രൂപയോളം ചിലവുണ്ട്. അത് ഒഴിവാക്കാനാണ് ഇത് ആവണേ എന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ചിരുന്നത്. പക്ഷേ നടക്കത്തില്ല എന്ന് ഉറപ്പായി. അങ്ങനെ ഏജൻസിക്കാർ പറഞ്ഞു ഒരു ദിവസം കൂടെ നോക്ക്, പിന്നെ അവർ പറഞ്ഞു രണ്ട് ദിവസം കൂടെ നോക്ക്, നമുക്ക് നോക്കാം നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം നടന്നില്ല. ഫെബ്രുവരി ഇരുപത്തേഴാം തീയതി ആയപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ചേച്ചി ഇനി നീട്ടിക്കൊണ്ട് പോകണ്ട, ഉള്ള അടുത്ത ഡി എൽ എങ്കിൽ ഡി എൽ എന്തായാലും തുടങ്ങി വെച്ച് പോയില്ലേ, അടുത്ത നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിഷമിച്ച് ഇനിയും വീട്ടുകാർക്കൊരു ബേർഡൻ ആക്കുവാണല്ലോ ഞാൻ ഓർത്തുകൊണ്ട് ഞാൻ വിഷമിച്ച് അത് ചെയ്യാനായിട്ട് കഫേയിലോട്ട് പോവായിരുന്നു. കഫേയിലോട്ട് ഞാൻ ജസ്റ്റ് വീടിൻ്റെ അങ്ങോട്ട് ഇറങ്ങി. എനിക്ക് ഏജൻസിയിൽ നിന്ന് പിന്നെയും തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇന്നും കൂടെ പോകണ്ട, ഇന്നും കൂടെ നോക്കിയിട്ട് നമുക്ക് നാളെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഹോപ്പ് അവർ തന്നോണ്ട് ഞാൻ പിന്നെയും തിരിച്ച് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് ഞാൻ ഇങ്ങനെ പ്രാർത്ഥനയിലിരിക്കുന്ന സമയത്ത് വൈകിട്ടൊരു മൂന്ന് മൂന്നര ആയപ്പോഴത്തേനും എനിക്ക് അവർ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വേണ്ടി അവിടെ മാതാവ് ഒരു ദൂതനെ പിന്നെ അയച്ച് എനിക്ക് വേണ്ടി അവിടെ ഒരു സാറ് ആ മാഡത്തോട് സംസാരിച്ചു. ആ സംസാരിച്ചപ്പോൾ മാഡം പറഞ്ഞു കുഴപ്പമില്ല, അവളോട് പോരാൻ പറഞ്ഞ് ഞാൻ ആ കുട്ടിക്ക് മെയിൽ അയച്ചോളാം എന്ന് പറഞ്ഞ് എൻ്റെ ഡീറ്റെയിൽസ് മാഡം കളക്ട് ചെയ്ത് എനിക്ക് പിന്നെയും അവർ പറ്റത്തില്ല എന്ന് പറഞ്ഞ് മെയിൽ പിന്നെയും തിരുത്തി അവരെനിക്ക് തിരിച്ച് മെയിൽ അയച്ചു. അതായത് എട്ടിനും ഒമ്പതിനും തന്നെ എക്സാം അറ്റൻഡ് ചെയ്തോളാൻ പറഞ്ഞ്.
അങ്ങനെ വലിയൊരു അനുഗ്രഹം, അതായത് ഇതുവരെ ആരും കേട്ടിട്ടില്ല അങ്ങനെ ഒരു ഇത്. കാരണം കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് കൺഫേം ആണ്, അതോടെ തീർന്നു. കാരണം അതിനപ്പുറം വേറെ കാര്യങ്ങളില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ എല്ലാവരും പറഞ്ഞു വലിയ ലക്ക് ലക്ക് എന്നാണ് എല്ലാവരും പറയുന്നത് ഇതിനെ. പക്ഷെ എനിക്കറിയാം എൻ്റെ അമ്മ മാതാവ് എനിക്ക് വേണ്ടി സഞ്ചാരി മാതാവ് അവിടെ ചെന്ന് അമ്മയോട് മരിയ എന്ന് പറഞ്ഞ ആ മാമിനോട് സംസാരിച്ചതാന്നുള്ള കാര്യം. പിന്നെ എൻ്റെ എക്സാം മാർച്ച് എട്ടും ഒമ്പതുമാണ്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒപ്പം തന്നെ ഇതിന് ഒരു ബാങ്ക് ലോൺ ഞങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ബാങ്ക് ലോണ് ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. കാരണം ഇമ്മീഡിയറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തതുകൊണ്ട് അതിൻ്റേതായ തടസ്സങ്ങളുണ്ടായിരുന്നു. ഉടമ്പടി ഉപ്പ് എവിടെയൊക്കെ ബാങ്കിൻ്റെ ബാങ്കിൽ ചെല്ലും അതിൻ്റെ എൻട്രൻസിലും വില്ലേജ് ഓഫീസിലും എല്ലാം അതിൻ്റെ ഉടമ്പടി ഉപ്പിൻ്റെ ഒറ്റ ഒരു ബലം കൊണ്ട് നടക്കത്തില്ല എന്ന് പറഞ്ഞ സാധനം ഞങ്ങൾക്ക് അടുത്ത ദിവസം ചെല്ലുമ്പോൾ അതിനെല്ലാം അപ്രൂവൽ പടപടയെന്ന് തരുമായിരുന്നു. കാരണം ചുരുക്കം ദിവസങ്ങൾ കൊണ്ടാണ് ഈ ലോണെല്ലാം സാങ്ഷൻ ആവുന്നത്. അങ്ങനെ പോകാനുള്ള എല്ലാ അവസരങ്ങളും അമ്മ മാതാവ് എനിക്ക് ഒരുക്കി. ഞാൻ അമ്മയോട് ചോദിച്ച പോലെ തന്നെ എനിക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ്, മാർച്ച് അഞ്ചിന് എൻ്റെ ബർത്ത്ഡേ ആണ്. മാർച്ച് നാലിന് തന്നെ എനിക്ക് ടിക്കറ്റ് തന്നു. മാർച്ച് നാലിന് രാവിലെ ഞാൻ പോവും. അതായത് എൻ്റെ ബർത്ത്ഡേയുടെ മോർണിംഗിൽ ഞാൻ അവിടെയാണ്. ഞാൻ അന്ന് ചെറുതായിട്ട് സൂചിപ്പിച്ചൊരു കാര്യമാണ്, പിന്നെ ഞാൻ വിട്ട മറന്നു പോയായിരുന്നു. പിന്നെ ആലോചിച്ചെടുത്തപ്പോഴാണ് ആ മാതാവ് അതൊട്ടും മറക്കാതെ തന്നെ ആ ഡേറ്റിൽ കറക്റ്റ് എല്ലാ കാര്യങ്ങളും ഒരുക്കി. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും കൊടാനുകൂടി നന്ദി. ഉടമ്പടി ജീവിതം വഴി എൻ്റെ വ്യക്തി ജീവിതത്തിൽ വന്ന മാറ്റം എന്ന് പറയുവാണെങ്കിൽ എനിക്ക് ഭയങ്കര എളിമപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ക്ഷമിക്കാൻ ഭയങ്കര പാടായിരുന്നു. ഒന്ന് രണ്ടൊക്കെ നോക്കും, പിന്നെയും പറ്റിയില്ലെങ്കിൽ ഞാൻ അതുപോലെ തന്നെ എന്തെങ്കിലും ഫോൾട്ട് കണ്ട് അപ്പം തന്നെ അവരുടെ മുഖത്ത് നോക്കി ചോദിക്കുന്ന ഒരു സ്വഭാവക്കാരിയായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഉടമ്പടി വഴി ഒത്തിരി ക്ഷമിക്കാനുള്ള കൃപ അമ്മ മാതാവ് തന്നു. എളിമ ഭയങ്കര തന്നു. കാരണം എനിക്ക് മെറിറ്റിൽ ഭയങ്കര വിശ്വാസമായിരുന്നു. ആ മെറിറ്റിലല്ല, കാരണം ഈ കൺഫർമേഷൻ വരെ ഇപ്പം എൻ്റെ ലാസ്റ്റ് മിനിറ്റ് വരെ എൻ്റെ മെറിറ്റും കൊണ്ടൊന്നും നടക്കത്തില്ലായിരുന്നു. അമ്മയുടെ ഒരു കൃപ കൊണ്ട് മാത്രമാണ് അവിടെ ഇത്രയും കാര്യങ്ങൾ നടന്നത്. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനം പറയുമ്പം ഇവിടുന്ന് കിട്ടുന്ന പത്രങ്ങളൊക്കെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ഒന്നും കൂടെ എടുത്ത് അതിലെല്ലാം ഓരോ വചനങ്ങൾ ഇംഗ്ലീഷിലും ഇംഗ്ലീഷ് വചനങ്ങളും Malayalam വചനങ്ങളും മാറി മാറി എഴുതി എല്ലാവർക്കും വചനം എഴുതി അത് അവർക്ക് കൊടുക്കുന്നത് വലിയൊരു അനുഗ്രഹമാകണേ എന്നുള്ള പ്രാർത്ഥനയോടെ വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് എല്ലാവർക്കും പത്രങ്ങൾ കൊടുത്തിരുന്നത്. പത്രം കൊടുക്കാൻ ആദ്യമൊക്കെ ഭയങ്കര നാണമായിരുന്നു. കാരണം ഓരോരുത്തർ ഭയങ്കരമായിട്ട് ഭയങ്കര മോശമായിട്ടൊക്കെ പറയുമായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ. പക്ഷെ എനിക്ക് എവിടുന്നോ പ്രാർത്ഥിച്ച് അമ്മ മാതാവ് ഒരു കൃപ തന്നു. ഇപ്പോൾ എവിടെ ഇറക്കി വിട്ടാലും ഞാൻ ഈ പത്രം കൊടുക്കും. അത് കൈപ്പിടിച്ചുകൊണ്ട് നടക്കുന്നതിനും എനിക്കൊരു നാണവുമില്ല. രണ്ടാം അടുത്തതായി എൻ്റെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ജപമാല ചെല്ലാൻ ഒത്തിരി കൊതിയാണ്. ഇപ്പം യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്കിപ്പം ഫ്ലൈറ്റ് കിട്ടിയേക്കുന്നത് രണ്ട് കണക്ഷൻ ഫ്ലൈറ്റാണ്. സാധാരണ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഒരു കണക്ഷൻ ഫ്ലൈറ്റാണ്. അപ്പം ഞാൻ ഏജൻസി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വേണമെങ്കിൽ അങ്ങനെ ആക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഓർത്തു എന്തായാലും പോകണം, ഇച്ചിരി എനിക്ക് കൊന്ത ചൊല്ലി പോവാമല്ലോ, അത്രയും നേരം കുറേ കാഴ്ചകളും കാണാം, ഒപ്പം തന്നെ അമ്മ മാതാവിനെ കൂടെ പിടിച്ച് കൊന്തയിൽ പോവാമല്ലോ, അതുകൊണ്ട് ഞാനത് മാറ്റിയില്ല. അതുപോലെ എവിടെ യാത്ര പോകാനാണേലും എൻ്റെ കൊന്ത കാണും, കൊന്ത ചെല്ലാൻ ഒത്തിരി ഇഷ്ടമാണ്. അതുപോലെ ബൈബിൾ വായനയാണെങ്കിലും ബൈബിള് അരമണിക്കൂറിൽ കൂടുതൽ വായിക്കാൻ സാധിക്കാറുണ്ട്. പ്രത്യേകിച്ച് സങ്കീർത്തനങ്ങളുടെ പുസ്തകം ഞാനിങ്ങനെ ചൊല്ലി പ്രാർത്ഥിക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സങ്കീർത്തനൻ്റെ പുസ്തകങ്ങളെടുത്ത് വായിക്കും.
അതിനകത്ത് ഓരോ കാര്യങ്ങളും അതുപോലെ ആ രീതിയിൽ തന്നെ നമുക്ക് പറയേണ്ട രീതിയിൽ തന്നെയാണ് സങ്കീർത്തനങ്ങൾ എഴുതിയേക്കുന്നത് കൊണ്ട് സങ്കീർത്തനങ്ങളുടെ പുസ്തകങ്ങൾ ഒത്തിരി വായിക്കാറുണ്ട്. ഇവയൊക്കെയാണ് എൻ്റെ. പിന്നെ ഉടമ്പടി ഉപ്പും തൈലവും വഴി ഒത്തിരി അനുഗ്രഹങ്ങൾ, രോഗസൗഖ്യങ്ങൾ, എൻ്റെ നടുവേദന അടക്കം അതുപോലെ ഒത്തിരി സൗഖ്യങ്ങൾ മറ്റുള്ളവർക്കും ഇത് കൊടുത്ത് എനിക്ക് അവരെ അവരെ കൂടുതൽ മാതാവിലേക്ക് അടുപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്ന് പറ്റുന്നവരിലെല്ലാം ഇപ്പം എനിക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ എല്ലാ എനിക്ക് കിട്ടുന്ന സമയങ്ങളിലെല്ലാം അമ്മ മാതാവിനെ പറ്റി സംസാരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര കൊതിയാണ്. ഞാൻ ഈ പോകുന്ന അവസരങ്ങളിലും ഞാൻ ഉടമ്പടി എൻ ആർ ഐയിലേക്ക് കൺവേർട്ട് ചെയ്ത് തന്നെ അമ്മ മാതാവിനെ കൊണ്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്, നീ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എൻ്റെ കൂടെ വരണം. അടുത്ത ആഴ്ച നേരത്തെ ഞാൻ അവിടെ എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എനിക്ക് ഉറപ്പ്. അതുപോലെ ഞാൻ ഒരു കാര്യം കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ, എനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു ഒരു മാസത്തിലായിട്ട് ഞാൻ എപ്പോൾ ഫോൺ നോക്കിയാലും ഡിജിറ്റലായിട്ടുള്ള എന്ത് ഇതിൽ ടൈം നോക്കിയാലും എനിക്ക് ഒമ്പത് ഒമ്പത് എന്നുള്ള സമയമാണ്. അതായത് ഇപ്പം എട്ട് മണിയുടെ സമയമാണെങ്കിൽ എട്ട് ഒമ്പത്, അല്ലെ എട്ട് പത്തൊമ്പത്, എട്ട് ഇരുപത്തൊമ്പത്, അങ്ങനത്തെ ഒമ്പതിൻ്റെ സംഖ്യകളാണ് കൂടുതലും കാണുന്നത്. അപ്പം ഞാൻ ഒമ്പത് എന്താ ഒമ്പത് എന്താന്ന് ഒത്തിരി ആലോചിച്ചു. അത് കഴിഞ്ഞാണ് ഇത്രയും ഇതൊക്കെ നടന്ന് എൻ്റെ ഡേറ്റ് എട്ട് ഒമ്പതിലേക്ക് മാറിയത്. അപ്പം ഒമ്പതാം തീയതി അമ്മയുടെ വലിയൊരു സാന്നിധ്യം ഞാൻ അനുഭവിക്കാൻ പോവാന്നുള്ള കാര്യം എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അമ്മ മാതാവിനും തിരുക്കുമാരനും കൊടാനും കൂടി നന്ദി.
സങ്കീർത്തനങ്ങൾ നാൽപ്പത് അഞ്ച്. ദൈവമായ അവിടുന്ന് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഞങ്ങളുടെ കാര്യത്തിൽ അവിടുന്ന് എത്ര ശ്രദ്ധാലുവായിരുന്നു. അങ്ങേക്ക് തുല്യനായി ആരുമില്ല. ഞാൻ അവയെ വിവരിക്കുവാനും പ്രഘോഷിക്കുവാനും തുനിഞ്ഞാൽ അവ അസംഖ്യമാണല്ലോ. ജെറ്റ്സ്മോൾ ജേക്കബ് എന്ന ഈ മകൾ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി എടുത്തതും മുതൽ ലഭിച്ച തുടർച്ചയായ അനുഗ്രഹങ്ങളുടെ സാക്ഷ്യപ്പെടുത്തലാണ് ഈ തിരുവൾത്താരയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്. മകൾ പറയുന്നുണ്ട്, ആദ്യം ഉടമ്പടി എടുക്കുമ്പോൾ നഴ്സിംഗ് സ്കൂളിൽ പഠിച്ചിരുന്ന അൻപത്തിയൊമ്പത് പേരും ജയിക്കുവാൻ വേണ്ടിയാണ് ആദ്യത്തെ നിയോഗം എഴുതി വെച്ചത്. മകളുടെ ഒരാവശ്യത്തിന് വേണ്ടിയല്ല, കൂടെ പഠിച്ച എല്ലാവരും ഒരുമിച്ച് ജയിക്കണം, കോൺവൊക്കേഷന് ഒരുമിച്ച് എല്ലാവർക്കും നിൽക്കാനാവണം. കഴിഞ്ഞ വർഷങ്ങളിലൊന്നും അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ മൂന്നോ പേരൊക്കെ പരാജയപ്പെടുന്നു. അതുകൊണ്ട് ഇത്തവണ അമ്മ മാതാവ് ഞങ്ങളുടെ മെറിറ്റിന് അതീതമായി അമ്മയുടെ കൃപ കൊണ്ട് ഓരോരുത്തരെയും വിജയിപ്പിച്ച് കോൺവൊക്കേഷന് വേണ്ടി ഒരുക്കണമെന്ന് ഇവിടെ ഉടമ്പടി നിയോഗം എഴുതി സമർപ്പിച്ച് യാത്രയാവുന്നു. മകൾ പറയുന്നുണ്ട്, തിരികെ വീട്ടിലെത്തുന്നതിന് മുമ്പ് റിസൾട്ട് വന്ന കാര്യം അറിയുന്നു. റിസൾട്ടിൽ മകൾ അന്വേഷിച്ചതും ആദ്യം ചെവിയിൽ കിട്ടിയതും അൻപത്തൊമ്പത് പേരും ജയിച്ചു എന്ന കാര്യമാണ്. അമ്മ മാതാവിൻ്റെ അരികിൽ നമ്മളൊരു പക്ഷേ മെറിറ്റ് കൊണ്ട് അസാധ്യമായത് കൃപയ്ക്ക് വേണ്ടി സമർപ്പിക്കുമ്പോൾ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ അമ്മ മാതാവ് തിരുക്കുമാരനിലുള്ള കൃപയുടെ നിക്ഷേപത്താൽ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുന്നുവെന്ന് ആവർത്തിച്ച് ഈ ആലയത്തിൽ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുന്നതാണ്. ഇന്ന് മക്കളെല്ലാവരും പ്രാർത്ഥനാപൂർവം അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ബ്ലെസ്സിങ്ങിന് വേണ്ടി എത്തുമ്പോൾ അതിൻ്റെയും അടിസ്ഥാനമൊന്ന് തന്നെയാണ്. മെറിറ്റ് കൊണ്ടല്ല, കൃപ കൊണ്ട് എൻ്റെ ഈ പഠനത്തെ, എൻ്റെ ഈ പരീക്ഷയെ വിജയിപ്പിക്കുവാൻ എൻ്റെ കൂടെ ഉണ്ടാകണമേ. ഞാൻ മറന്നു പോകുന്നത് എനിക്ക് ഓർമ്മിപ്പിച്ചു തരണമേ. ഞാൻ പഠിക്കാത്ത ഇടങ്ങളിൽ നിന്ന് എനിക്ക് ചോദ്യം വരരുതേ. പഠിച്ചത് മറന്നു പോകുന്നത് എൻ്റെ ചെവിയിൽ അമ്മ മാതാവ് സംസാരിക്കുകയും അതെനിക്ക് തക്ക സമയത്ത് നല്ല വിജയം ലഭിക്കുന്നതിന് ഉപകരിക്കും വിധം പരീക്ഷ എഴുതുവാൻ എന്നെ അനുവദിക്കുകയും ചെയ്യണമേ. ശാരീരികമായ ആരോഗ്യം നൽകണമേ. എൻ്റെ ജീവിതത്തിൻ്റെ ക്ലേശങ്ങളെയും കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവയും മാറ്റി തന്നുകൊണ്ട് തക്ക സമയത്ത് എൻ്റെ അമ്മ മാതാവ് കരം പിടിച്ച് ബുദ്ധിയെ പ്രകാശിപ്പിച്ച് ഈശോയുടെ ചൈതന്യം നിറച്ച് എൻ്റെ ഒപ്പം വന്ന് സഞ്ചാരി മാതാവ് എൻ്റെ ഓരോ പരീക്ഷയും സഹായിക്കണമേ എന്ന് മകൾ ആ സാക്ഷ്യം തന്നെയാണ് ആവർത്തിച്ച് പറയുന്നത്. ഒ ഇ ടി പരീക്ഷയ്ക്ക് പോകുമ്പോൾ മകള് അത് നന്നായി അനുഭവിക്കുന്നുണ്ട്. ആദ്യം പരീക്ഷയ്ക്ക് പോകുമ്പോൾ അവൾ പ്രയാസമനുഭവിച്ച അവസരങ്ങളുണ്ട്. എന്നാൽ പിന്നീട് അമ്മ മാതാവ് തന്നെ ആ പരീക്ഷയ്ക്ക് കൂടെ ഇരുന്ന് പഠിച്ചതൊക്കെയും ചെവികളിൽ മന്ത്രിക്കുന്നത് പോലെ പരീക്ഷ എഴുതി വിജയിക്കുന്നതിന് വേണ്ടി സഹായിക്കുന്നതിനെക്കുറിച്ച് മകൾ സാക്ഷ്യപ്പെടുത്തി. നഴ്സിംഗ് പഠനത്തിന് ചേരുമ്പോൾ വലിയ നടുവുവേദന മകൾ അനുഭവിച്ചിരുന്നു. മൂന്നാം നില വരെ കയറി ഇറങ്ങുക അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. രണ്ടുപേരുടെ തോളിൽ കൈയിട്ട് സ്റ്റെപ്പുകൾ ഇറങ്ങിയ കാലം അവൾക്കുണ്ടായിരുന്നു. അപ്പോഴൊക്കെയും മരുന്ന് കൊണ്ട് ഇത് ശരിയാവില്ല, ഈ പ്രൊഫഷൻ ചേർന്നതല്ല എന്ന് ഡോക്ടർമാർ മകളെ ഉപദേശിക്കുമ്പോൾ മകൾ തിരിച്ചറിയുന്നുണ്ട്, വൈദ്യത്തിന് സാധിച്ചു തരുവാനാവാത്തത്, മരുന്ന് കൊണ്ട് സൗഖ്യപ്പെടാത്തത് എൻ്റെ കർത്താവിൻ്റെ അമ്മയിലുള്ള ശരണപ്പെടൽ കൊണ്ട്, നേർച്ച വസ്തുക്കളുടെ വിശ്വസ്തതയുള്ള പ്രയോഗം കൊണ്ട് എനിക്കത് രോഗസൗഖ്യത്തിന് കാരണമാകുമെന്ന് മകൾ പറയുന്നുണ്ട്. എൻ്റെ നടുവിൽ ഞാൻ ഉടമ്പടി തൈലം കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണം ചെയ്യുകയും ചെയ്തതിലൂടെ ഇന്നിപ്പോൾ അഞ്ചര വർഷം കഴിഞ്ഞിട്ട് ഇന്ന് വരെ തിരികെ എനിക്ക് ആ നടുവേദന വന്നിട്ടില്ല. ഞാൻ ആരോഗ്യത്തോടു കൂടി നടക്കുന്നു. എനിക്ക് എത്ര ഭാരം ഞാൻ എടുത്താലും ഞാനതിൻ്റെ ക്ലേശമൊന്നും അനുഭവിക്കുന്നില്ലെന്ന്. അമ്മ മാതാവ് ഏത് ക്ലേശകരമായ സാഹചര്യത്തിൽ നിന്നും നമ്മളെ കരം പിടിക്കുവാൻ ശക്തിയുള്ളവളാണ്. മകൾ പറയുന്നുണ്ട്, ഒ ഇ ടി എഴുതിയതിന് ശേഷം അയർലൻഡിൽ പോകുവാൻ വേണ്ടിയുള്ള പ്രോസസ്സ് തുടങ്ങിയതിനെക്കുറിച്ച്. ആദ്യത്തെ കാര്യങ്ങളൊക്കെ വേഗത്തിൽ വന്നു. വിസ പ്രോസസ്സിന് പോയപ്പോൾ പ്രയാസമായി. കൊച്ചി ഓഫീസിൽ ചെല്ലുമ്പോഴുണ്ട് അവിടെ ഇൻ്റർവ്യൂ വളരെ പ്രശ്നമായി. യു കെയിലേക്കുള്ള എല്ലാവരെയും വിളിച്ചു കയറ്റുന്നു, മകളെ പരിഗണിക്കുന്നില്ല. അപ്പോഴും ഒരാൾ വന്ന് ദൂതൻ പോലെ ദൂതനെ പോലെ ഒരാൾ വന്ന് മകളെ കണ്ടകത്തേക്ക് പോകുന്നു. പിന്നീട് നടന്നത് പതിനഞ്ച് മിനിറ്റുകൾക്കുള്ളിൽ ഏറ്റവും ആദ്യം അകത്ത് കയറിയേക്കാൾ മുമ്പായിട്ട് മകളുടെ വിസ പ്രോസസ്സ് പൂർത്തീകരിച്ച് പുറത്തു വരുവാൻ അമ്മ മാതാവ് സഹായിച്ചു വന്ന ഇതൊരു വിശ്വാസമാണ്. എൻ്റെ വഴികളിൽ കാവൽ ദൂതരെ എനിക്ക് അമ്മ ഒരുക്കിത്തരും.
ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് എനിക്ക് വേണ്ടി അമ്മ മാതാവ് ചില കാര്യങ്ങൾ ക്രമീകരിച്ചു തരും. അത് വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയും അത് അമ്മയിൽ ശരണപ്പെട്ട് ജീവിക്കുകയും ചെയ്യുമ്പോൾ അത് നാം നമുക്ക് പൊട്ടിച്ച് കളയുവാനാവാത്ത പ്രശ്നങ്ങളൊക്കെയും അമ്മ മാതാവ് നമുക്ക് ക്രാക്ക് ചെയ്ത് നമ്മളെ സുഗമമായി കവനന്റിൽ മുന്നോട്ട് കൊണ്ടുപോകും. മകൾ പറയുന്നുണ്ട്, വിദേശത്ത് അയർലൻഡിൽ അവിടെ ചെല്ലുവാനുള്ള കാര്യങ്ങൾ നോക്കുമ്പോഴുണ്ട് അവരുടെ വിസയുടെ ഒറിജിനൽ കോപ്പി അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, അതവിടെ സ്വീകരിക്കില്ല, അവിടുത്തെ പരീക്ഷ എഴുതുവാൻ അനുവാദം ഡേറ്റ് കൊടുക്കില്ല. അപ്പോൾ അപ്പോഴും മകൾ കാണുന്നുണ്ട് ആരാണ് മകളെ മകളെ ഇതുമായി ഡീൽ ചെയ്യേണ്ടത്. പേര് കണ്ടു, മരിയ. മകൾ അപ്പോൾ തന്നെ വിശ്വസിക്കുന്നു, ഇതെൻ്റെ അമ്മയുടെ സാന്നിധ്യമാണ്. എനിക്ക് മെറിറ്റ് ഇല്ലാത്തപ്പോൾ എനിക്ക് കൃപ കൊണ്ട് അനുഗ്രഹം നേടിത്തരുന്നതിന് എനിക്കവിടെ ഒരാളെ ഒരുക്കിയിരിക്കുന്നു. അത് മരിയ എന്ന പേരിൽ തന്നെയാണ്. ആ വ്യക്തി മകളുടെ അപേക്ഷ മുഴുവൻ റിജക്റ്റ് ചെയ്തു. മകൾ വീണ്ടും പറയുന്നുണ്ട്, മകൾക്ക് വേണ്ടി അവിടെ പോയി ഒരാൾ സംസാരിച്ചു, ദൂതനെ പോലെ ചെന്നു. അത് മെറിറ്റ് ഇല്ലാതിരുന്നിട്ടും കയറിപ്പോരുവാൻ അനുവാദം ലഭിച്ചു. മകൾ ഒത്തിരി നാളായി രണ്ട് കാര്യം ചോദിച്ചിരുന്നു. രണ്ട് കാര്യം മകളിങ്ങനെ കാണുന്നുണ്ട്. ഒന്നൊരു ബർത്ത്ഡേ ഗിഫ്റ്റ്, മാർച്ച് അഞ്ചിനാണത്. അഞ്ചാം തീയതി എനിക്ക് എന്തെങ്കിലും സമ്മാനം തരണം. ഒത്തിരി പേർ അത് സാക്ഷ്യപ്പെടുത്തുന്നതാണ്. എനിക്കും വേണം അമ്മയുടെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ്. രണ്ട്, കഴിഞ്ഞ നാളുകളിലൊക്കെ ഒൻപത് എന്ന അക്കം ആവർത്തിച്ചിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. അതെന്താണ് ഈ ഒമ്പതിൻ്റെ അർത്ഥമെന്നറിയാതെ മകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇന്ന് മകൾ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു, മാർച്ച് അഞ്ചിന് ഞാൻ ആഗ്രഹിച്ച അയർലൻഡ് എന്ന് പറയുന്ന രാജ്യത്ത് ഞാൻ ചെന്ന് കയറുന്ന ദിവസമാണ്. ഒൻപത് മാർച്ച് ഒൻപതിന് എൻ്റെ അവിടെയുള്ള പരീക്ഷ നടക്കുന്ന ദിവസമാണ്. ഇതൊന്നും ആകസ്മികമല്ല. ഇതൊക്കെയും അമ്മ മാതാവ് തിരുക്കുമാരനിൽ നിന്നും മകളെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി നേടിക്കൊടുക്കുന്നതാണ്. അതാണ് സാക്ഷ്യത്തിലൂടെ മകൾ ആവർത്തിച്ച് പങ്കുവെക്കുന്നത്. പ്രിയമുള്ളവരെ, വിശ്വസ്തയോടുകൂടി ഉടമ്പടി ജീവിക്കാം. അമ്മയുടെ കരം പിടിച്ചിട്ടുണ്ടോ? അമ്മ അല്പം പോലും നമ്മളെ സങ്കടപ്പെടുത്തുന്നില്ല. നാം അറിയാത്ത വഴികളിലൂടെ നമ്മളെ നടത്തുകയും നമുക്ക് ഏറ്റവും ഉപകാരമുള്ള അനുഗ്രഹം നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ സുരക്ഷിതമാക്കുകയും ചെയ്യും. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.